Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ശ്രുതിയുടെ മകൻ ആദിക്ക് ഒരു ആക്സിഡന്റ് പറ്റുകയും കണ്ണിന് പരിക്കേൽക്കുകയും ചെയ്യാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് സച്ചിൻ രേവതിയും കൂടി കൂടിയിട്ട് അവരെ വീട്ടിലേക്കാണ് കൊണ്ടുവരുന്നത്. ചന്ദ്രമതിക്ക് അതൊട്ടും ഇഷ്ടാവുന്നില്ല. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് തന്നെ പറയുന്നുണ്ട് അവളുടെ മകനെ അവൾ തന്നെ അടിച്ചിറക്കണോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്. അങ്ങനെ എന്തെന്നറിയാണ്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ ശ്രുതി. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ആദിയും അതുപോലെ തന്നെ വിമലയും കൂടെ രേവതിയും കൂടി ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദി ഉറക്കത്തിൽ എഴുന്നേറ്റ് ശ്രുതിയും ശ്രുതിയും പുറത്ത് ഹാളിലാണ് കിടക്കുന്നത്. ആന്റി ആന്റി എന്ന് വിളിച്ചുകൊണ്ട് ശ്രുതിക്ക് അരികിലേക്ക് ചെന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആന്റി എന്താ എന്റെ അടുത്തേക്ക് വരാത്തെ, എന്താ എന്റെ അടുത്ത് സംസാരിക്കാത്ത എന്നുള്ള കാര്യങ്ങളൊക്കെ ആദി അരികിലിരുന്ന് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ശ്രുതി ഞെട്ടി എഴുന്നേൽക്കുവാണേ. ആദിയുടെ സംസാരം കേട്ട് എണീറ്റ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എന്താ ശ്രുതി ഇതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ഉറക്കത്തിൽ നിന്ന് അങ്ങ് ഞെട്ടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. ഇതെല്ലാം അവൾ സ്വപ്നം കണ്ടതായിരുന്നു. ഓ, ഇത് സ്വപ്നമായിരുന്നു. ആദി ഇവിടെ വന്നിട്ട് ഒരു വാക്ക് പോലും ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് നേരെ റൂമിൽ ചെന്ന് നോക്കുവാണ്. റൂമില് രേവതിയും അതുപോലെ വിമലയ്ക്ക് നടുക്കിലാണ് കേട്ടോ ആദി കിടക്കുന്നത്. ആദിയാണെന്നുണ്ടെങ്കിൽ ഉറക്കത്തില് അമ്മ അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് ഉണർന്ന രേവതി, ഒന്നുമില്ല ആദി, എന്താ പേടി, സ്വപ്നം എന്തെങ്കിലും കണ്ടോ, പേടിക്കണ്ടാട്ടോ, ആന്റി ഇവിടെ അടുത്ത് തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിച്ച് ഇങ്ങനെ തടവി കൊടുത്തിട്ട് ഉറക്കുവാണ്. ഇതെല്ലാം ശ്രുതി അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഉറക്കം വരാതെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ ചെന്നിരിക്കുവാണ്. തുടർന്ന് പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. ശ്രുതി രാവിലെ തന്നെ മീരയെ വിളിച്ചിട്ട് അവിടെ നടന്ന സംഭവങ്ങളെ കുറിച്ചൊക്കെ പറയാണ്. ഇത് കേട്ട ഉടനെ മീര ചോദിക്കുന്നുണ്ട്, എന്താടി എല്ലാം നിന്നെ തേടി തേടി അങ്ങോട്ടേക്ക് വരുന്നത്? മുട്ടയിൽ കൂടോത്രം ചെയ്തിട്ട് നീ അത് നിന്റെ തലേന്റെ അടിയിൽ തന്നെ കൊണ്ടുവച്ച അവസ്ഥയാണല്ലോടി. എപ്പോ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും നിന്റെ അമ്മയും ആദ്യം എങ്ങനെയാണ് സച്ചിനും രേവതിന്റെ മുമ്പ് ചെന്ന് പെടുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ എന്ത് പറയാനാ, എല്ലാം എന്റെ തലയിലെഴുത്താണ്. എപ്പോഴാ പിടിക്കപ്പെടുക എന്നുള്ള അവസ്ഥയിൽ തന്നെ ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ആദി എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവന്റെ കണ്ണിൽ കെട്ടിവെച്ചിരിക്കില്ലേ, അതുകൊണ്ട് ഇതുവരെ അവനെ കണ്ടില്ല എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോ, ശരി നിന്നെ കണ്ടില്ല, പക്ഷെ നിന്റെ സൗണ്ട് കേട്ടിട്ട് അവൻ എന്തെങ്കിലും വായ്വിട്ട് പറഞ്ഞാ എന്തായിരിക്കും നിന്റെ അവസ്ഥ? അത് തന്നെയാണെടി എനിക്കും ഭയം. ഞാൻ അവരെ ഇവിടുന്ന് പറഞ്ഞയക്കാന്നുള്ള കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കും. രേവതിയാണെന്നുണ്ടെങ്കിൽ അവന്റെ സ്വന്തം അമ്മയെ പോലെ രേവതിയാണെന്നുണ്ടെങ്കിൽ അവന്റെ കൂടെ എപ്പോഴും ഉണ്ട്. അതെ, ഓൾറെഡി അവർ രണ്ടുപേരും തമ്മിൽ നല്ല ബോണ്ടിങ് ഇല്ലേ, അതുകൊണ്ട് രേവതിയുടെ അടുത്ത് അവൻ എന്തെങ്കിലും പറയോടി. അതിനു മുമ്പ് രണ്ടുപേരെ ഇവിടുന്ന് പറഞ്ഞു വിടണം. അതിന് രേവതി സച്ചി സമ്മതിക്കോ എന്ന് മീര ചോദിക്കുമ്പോ ബുദ്ധിമുട്ടാണ്, പക്ഷേ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇപ്പോഴാണ് ആന്റി കുറച്ചു നാളായിട്ട് അച്ഛന്റെ കാര്യങ്ങളെ കുറിച്ചിട്ട് ഒന്നും ചോദിക്കാത്തത്. എന്തെങ്കിലും ഒരു സംശയം വന്നു കഴിഞ്ഞാൽ വീണ്ടും അവർ പഴയതുപോലെ തുടങ്ങും. ആദ്യം എന്തായാലും അമ്മയെയും ആദിയെയും ഇവിടുന്ന് പറഞ്ഞിട്ടെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും മീര ചോദിക്കുന്നുണ്ട്, അതിന് രേവതി എപ്പോഴും കൂടെ തന്നെ ഇല്ലേ? രേവതിയെ ഇവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എന്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്.
അതിന് നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണമെന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് മീര ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തോ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. മീര പറയുന്നുണ്ട് ഇതൊക്കെ നടക്കുമോ എന്നുള്ള കാര്യം, എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം എന്ന് ശ്രുതി പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് കേട്ടോ മീര. തുടർന്ന് ആദിക്കരികിലേക്ക് പാലും എടുത്തുകൊണ്ട് ശ്രുതി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണെങ്കിൽ റൂമില് രേവതി ആദിക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം മതി എന്ന് രേവതിയുടെ അടുത്ത് പറയുമ്പോൾ ഇനി ഒരൊറ്റ ഉരുളയും കൂടിയുള്ളൂ, അത് കഴിച്ചാൽ മതി, ഡോക്ടർ നിന്ന് നിന്റെ അടുത്ത് നന്നായിട്ട് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അപ്പോഴേക്കും അതും കൂടി കഴിക്കുന്നുണ്ട്. അതേസമയം വിമലയാണെന്നുണ്ടെങ്കിൽ ശ്രുതി അവിടെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിലും എപ്പോഴും ഇവ ഇങ്ങനെ തന്നെയാണ്, ഭക്ഷണം കൊടുത്തത് മുഴുവനായിട്ട് കഴിക്കില്ല. അത് കഴിഞ്ഞ് ശ്രുതി അവിടെ നിൽക്കുന്നത് രേവതി കാണുന്നുണ്ട് കേട്ടോ. വാ ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് രേവതി. രേവതി ചെയ്യുന്നതൊന്നും ശ്രുതിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. രേവതി തന്റെ മോനെ കെയർ ചെയ്യുന്നതൊന്നും ശ്രുതിക്ക് അത്ര ഇഷ്ടപ്പെടാതെ മുഖം ദേഷ്യത്തിൽ പിടിക്കുകയാണ്. പക്ഷേ രേവതി കണ്ടു എന്ന് മനസ്സിലാകുമ്പോഴേക്കും മുഖഭാവം മാറ്റുന്നുണ്ട് കേട്ടോ ശ്രുതി. ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല രേവതി ഇന്ന് പൂ കൊടുക്കാനൊന്നും പോകുന്നില്ലേ എന്നുള്ള കാര്യം. ഇല്ല, ഇന്ന് ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ഇവര് വീട്ടിലേക്ക് വന്ന ദിവസമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ശ്രുതി തിരിച്ച്, അല്ല സാധാരണയായിട്ട് പൂ കൊടുക്കുന്ന ആൾക്കാർക്ക് പൂ കൊടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ അവര് പിന്നെ പൂ മേടിക്കോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അത് ഞാൻ അമ്മയുടെ അടുത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, എന്താ ശ്രുതി അങ്ങനെ ചോദിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല. അങ്ങനെ രേവതി പ്ലേറ്റ് കൊണ്ടുവയ്ക്കാൻ വേണ്ടി പോവാണേ. അപ്പൊ രേവതി ഇന്ന് പുറത്തൊന്നും പോകുന്നില്ല അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് ശ്രുതി. ഇല്ല എന്ന് പറഞ്ഞിട്ട് രേവതി പുറത്തേക്ക് ഇറങ്ങി പോവാണ്. രേവതി പോയി കഴിഞ്ഞ ശേഷം വിമലയുടെ അടുത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യം. ഞാൻ ചെയ്യേണ്ട കാര്യമൊക്കെ രേവതിയാണല്ലോ ചെയ്യുന്നത്, അതിപ്പോ എന്ത് ചെയ്യാനാണ്, രേവതി നന്നായിട്ട് ആദിയെ നോക്കുന്നുണ്ടല്ലോ, അതില് നീ സന്തോഷിച്ചോ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. വിമല കുറച്ച് ദേഷ്യത്തോടു കൂടി തന്നെയാണ് ആ കാര്യങ്ങളെല്ലാം പറയുന്നത്. തുടർന്ന് രേവതിയുടെ ഫോണിലേക്ക് മീര വിളിക്കുകയാണേ. ഹലോ, ഫോൺ എടുത്തിട്ട് ആരാന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ഞാൻ മീര എന്ന് പറയണേ. ഏത് മീര? ഞാൻ ശ്രുതിയുടെ ഫ്രണ്ട് മീരയാണ്. ആഹാ, നീ എന്തിനാ എന്നെ വിളിച്ചെന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോ അതെന്താ എനിക്ക് രേവതിയെ വിളിച്ചൂടെ? അല്ല എന്നെ സാധാരണ വിളിക്കാറില്ലല്ലോ, എന്താ ശ്രുതിയെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് വിളിച്ചതാണോ? ഞാൻ വേണമെങ്കിൽ അവൾക്ക് ഫോൺ കൊടുക്കാന്ന് രേവതി പറയുമ്പോ അയ്യോ രേവതിയെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രുതിയുടെ അടുത്ത് നമ്പർ മേടിച്ചതാണ്, എന്നെ വിളിക്കാനോ? അതെ, എനിക്ക് രേവതിയുടെ ഒരു സഹായം വേണം. എന്ത് സഹായം എന്ന് രേവതി ചോദിക്കും. ഞങ്ങളുടെ ഫ്ലാറ്റിലെ ആൾക്കാരെല്ലാരും കൂടി ചേർന്നിട്ട് ഒരു കോമ്പറ്റീഷൻ ഒക്കെ നടത്തുന്നുണ്ട്. അതിനകത്തെ ഒരു കോമ്പറ്റീഷനാണ്, പൂ എത്ര പെട്ടെന്നാണോ കിട്ടുന്നത് അവര് വിന്നറാകും. ഓഹോ, പൂ കിട്ടുന്നതൊക്കെ ഇപ്പൊ കോമ്പറ്റീഷൻ ആണോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോ അതെ, എന്തായാലും ഞാൻ പേര് കൊടുത്തിട്ടുണ്ടെന്ന് മീര പറയാണേ. അപ്പോ മീരയ്ക്ക് നന്നായിട്ട് സ്പീഡിൽ പൂ കെട്ടാൻ അറിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അയ്യോ രേവതി, എനിക്കോ ബിരിയാണി മേടിച്ചു തന്നു കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ തട്ടാൻ അറിയാം. അത് കേട്ടിട്ട് രേവതി ചിരിക്കുന്നുണ്ട്. പക്ഷെ നീ പേര് കൊടുത്തല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അത് രേവതി ചേച്ചിന്റെ വിശ്വാസത്തിന്റെ പുറത്താണ്, ഞാനുള്ള വിശ്വാസത്തിലോ? അതെ, പൂ കെട്ടിത്തരാൻ വേണ്ടിയിട്ട് എനിക്ക് രേവതി പറഞ്ഞു തരണം എന്നുള്ള കാര്യം കേൾക്കുമ്പോ തന്നെ രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അത് നെറ്റിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ പഠിക്കാൻ വേണ്ടി പറ്റുന്ന, അതൊന്നും എനിക്ക് സെറ്റ് ആവില്ല, രേവതി പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആവുന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെയാണെങ്കിൽ നിനക്ക് വേറെ എന്തെങ്കിലും കോമ്പറ്റീഷനിൽ പങ്കെടുത്തൂടെ, ഇതാണ് കുറച്ച് ഈസി ആയിട്ടുള്ള എന്നുള്ള കാര്യം മീര പറയുമ്പോഴേക്കും രേവതി പൂ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ടല്ലേ രേവതിയുടെ അടുത്ത് ഞാൻ വന്ന് പറഞ്ഞു തരാൻ വേണ്ടി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, മീര ഇങ്ങോട്ടേക്ക് വന്നോ, ഞാൻ പൂ കെട്ടുന്നത് പഠിപ്പിച്ചു തരാം എന്നുള്ള കാര്യം പറയുമ്പോൾ ആദ്യം മീര ഓക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഏ ഇല്ല ഇല്ല ഇല്ല, രേവതി ഇങ്ങോട്ടേക്ക് വരണം. ഞാൻ അങ്ങോട്ടേക്ക് വരാനോ? അതെ, ആരെങ്കിലും എനിക്ക് പൂ കെട്ടാൻ അറിയില്ല എന്നുള്ള കാര്യം പറഞ്ഞാൽ നാണക്കേടല്ല എന്ന് മീര ചോദിക്കുമ്പോൾ പൂ കെട്ടാൻ അറിയില്ല എന്ന് പറയുന്നതിൽ ഇന്ന് എത്ര നാണക്കേട്? ഏ അതല്ല രേവതി, ഞാൻ അങ്ങോട്ടേക്ക് വന്നാൽ ശരിയാവില്ല. അത് മാത്രമല്ല നിങ്ങളുടെ അമ്മായിമ്മയാണെങ്കിൽ ഭയങ്കര സ്ട്രിക്റ്റ് അല്ലേ? അത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ആ അതും ശരി തന്നെയാണ്, അമ്മയ്ക്ക് ഞാൻ പൂ കെട്ടുന്നത് തന്നെ ഇഷ്ടമല്ല. ആ രേവതി, അതുകൊണ്ടാണ് ഞാനും പറയുന്നത് രേവതി ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. എന്തായാലും ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയുമ്പോഴേക്കും ഇപ്പൊ എനിക്ക് വരാൻ സമയമില്ല എന്ന് പറയണേ. ഈ സമയത്ത് നന്നായിട്ട് ബിസിനസ് ഒക്കെ നടക്കുന്നതായിരിക്കും അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് എത്ര പണം നഷ്ടം വരുന്ന വെച്ചാൽ ഞാൻ തരാ എന്നുള്ള കാര്യം മീര പറയുമ്പോ ഞാനങ്ങനെ പൈസയ്ക്ക് വേണ്ടി പറഞ്ഞതല്ല, പൈസ തരാന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ വരില്ല എന്ന് രേവതി പറയണേ. അയ്യോ രേവതി ദേഷ്യപ്പെടല്ലേ, ഇവിടെ എനിക്ക് വളരെ വേണ്ടപ്പെട്ടവർ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം രേവതി പറയുമ്പോഴേക്കും ആ അറിയാലോ എന്നുള്ള കാര്യം അറിയാതെ നമ്മുടെ മീര പറഞ്ഞു പോവാണ് കേട്ടോ. അതെങ്ങനെ അറിയുന്നത്? അത് പിന്നെ ശ്രുതിയെ വിളിച്ചപ്പോൾ പറഞ്ഞു ഏതൊരു പയ്യൻ കണ്ണിന് ആക്സിഡന്റ് ഒക്കെ ആയിട്ട് അവിടെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. അതെ, വേണ്ടപ്പെട്ടവരാണ്, ആ കുട്ടിക്ക് കണ്ണിന് അടിപെട്ടിട്ട് തീരെ വയ്യ, അവരെ ഞാനാണ് നോക്കുന്നത്, അതുകൊണ്ട് പിന്നെ ഒരു ദിവസം വന്നാൽ മതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇന്ന് ഈവനിങ്ങിനാണ് കോമ്പറ്റീഷൻ ഉള്ളത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വരണം. പിന്നെ നിങ്ങളുടെ ഗസ്റ്റ് എവിടെ പോവാനാ, അവർ വീട്ടിൽ തന്നെ ഉണ്ടാവില്ലേ, കുറച്ചു നേരം പറഞ്ഞു തന്നിട്ട് പോയിക്കോളൂ പ്ലീസ് രേവതി, ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണെന്നൊക്കെ പറയുമ്പോ ഓ എന്താ മീര നീ ഇങ്ങനെ പറയുന്നത്, ശരി എന്നെ വിശ്വസിച്ചിട്ട് നിങ്ങൾ പേര് കൊടുത്തു എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് എന്നെ വിശ്വസിക്കുന്ന ആരെയും ഞാൻ പറ്റിക്കില്ല, അതുകൊണ്ട് തന്നെ ഞാൻ വരാ എന്ന് പറയുമ്പോഴേക്ക് ഐഡിയ വർക്കൗട്ട് ആവാണ്. രേവതി വരാന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ മീരയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. പൂവെല്ലാം മേടിച്ചു വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ എന്തിനും ചോദിക്കുകയാണ് മീര. ഹാഹാ നീ ആള് കൊള്ളാലോ, പിന്നെ എങ്ങനെയാ കെട്ടി പഠിക്കുന്നത്? ആ അതും ശരിയാണ്, ഒരു കാര്യം ചെയ്യൂ, രേവതി വരുന്ന സമയത്ത് പൂവും കൂടി എടുത്തിട്ട് വരൂ. അങ്ങനെ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെ എത്തുമ്പോൾ വിളിച്ചാൽ മതി, കറക്റ്റ് എവിടെയെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണേ. ഫോൺ വെച്ചതിന് ശേഷം മീര ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇവളെ ഒന്ന് വരുത്തിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണ്, ഇന്ന് വൈകുന്നേരം വരെ ഞാൻ എങ്ങനെ ഇവളെ പിടിച്ചു നിർത്തുന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ച് ഇങ്ങനെ അവിടുന്ന് പോകുന്നുണ്ട്. രേവതി മീരയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. വഴി തന്നെ നമ്മുടെ സച്ചി നിൽക്കുന്നുണ്ട്. സച്ചിയെ കണ്ട ഉടനെ തന്നെ ട്രിപ്പിന് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാ രേവതി, ഇതുവരെ ട്രിപ്പ് ഒന്നും വന്നിട്ടില്ല. ഓക്കെ, എന്തായാലും ട്രിപ്പ് വരുന്നവരെ നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കൂ, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. നീയല്ലേ പറഞ്ഞത് ഇന്ന് എവിടെയും പോകുന്നില്ല എന്നുള്ള കാര്യം? അതെ, പോകുന്നില്ല എന്ന് വിചാരിച്ചതാണ്. നമ്മുടെ ശ്രുതിയുടെ ഫ്രണ്ട് ഒരു മീരയില്ലേ, ആ വല്ലാണ്ട് വായിട്ടലയ്ക്കുന്ന അവളല്ലേ, ആ അവളുടെ അടുത്തേക്ക് നീ എന്തിനാ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അവൾക്കൊരു ഉപകാരം ചെയ്യണമെന്ന് പറഞ്ഞു. അവൾക്ക് ഉപകാരോ? അവളെന്തിനാ നിന്നെ വിളിക്കുന്നത്? പൗഡർ എടുത്തിട്ട് ഫ്രണ്ട് നിന്നെ എന്തിനാ അങ്ങോട്ട് വിളിപ്പിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവളെ പൂ കെട്ടാൻ വേണ്ടി പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് രേവതി പറയുന്നുണ്ട്. അവളെന്താ പൂക്കച്ചവടത്തിന് വല്ലതും പോകുന്നുണ്ടോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ അതിനല്ല, അവർ നിൽക്കുന്ന അപ്പാർട്ട്മെന്റിൽ എന്തോ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ശ്രുതി അവിടെ നിന്ന് മറിഞ്ഞെന്ന് കേൾക്കുന്നുണ്ട്. അതിൽ പൂ കെട്ടുന്ന കോമ്പറ്റീഷൻ ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ഇതൊക്കെ ഒരു കോമ്പറ്റീഷനാണോ? അപ്പോഴേക്കും രേവതിക്ക് ദേഷ്യം വരുന്നുണ്ടേ. അതെന്താ പൂ കെട്ടുന്നത് കോമ്പറ്റീഷൻ ആക്കാൻ വേണ്ടി പറ്റില്ല? കാർ ഓടിക്കുന്നതിന് കോമ്പറ്റീഷൻ ഒക്കെ വെക്കാറില്ലെന്ന് ചോദിക്കുമ്പോൾ അത് കാർ റേസ് എന്നുള്ള കാര്യം പറയുകയാണേ നമ്മുടെ സച്ചി. ഇത് പൂ റേസ് എന്ന് നിങ്ങൾ കൂട്ടിക്കോളൂ, നല്ല കഥ. എന്നാലേ ഇത് ഒളിമ്പിക്സിൽ കോമ്പറ്റീഷൻ ആക്കിയിട്ട് ചേർക്കാൻ വേണ്ടി പറഞ്ഞാലോ എന്ന് സച്ചി ചോദിക്കുമ്പോ അതൊക്കെ നിങ്ങൾ സമാധാനമായിട്ട് ഫോൺ ചെയ്തിട്ട് പറഞ്ഞോളൂ, ഞാനിപ്പോ പോവാണ്. അങ്ങനെ പോവാൻ ഇറങ്ങുന്ന രേവതിയെ പിന്നെ പിടിച്ചു നിർത്തുവാണ് കേട്ടോ. ആ പെണ്ണ് ഭയങ്കര കേടിയാണ്, അവള് വല്ലാതെ സംസാരിക്കും. ഒരു പെണ്ണ് വിളിച്ചെന്ന് കരുതിയിട്ട് നീ എന്താ ഏതാന്നുള്ള കാര്യമൊന്നും ചിന്തിക്കാതെ അങ്ങോട്ട് ഇറങ്ങി പോകുന്നത്. അവൾ എന്നെ വിശ്വസിച്ചിട്ട് കോമ്പറ്റീഷന്റെ പേര് കൊടുത്തതാണ്. നമ്മളെ വിശ്വസിക്കുന്നവരെ ഒരിക്കലും നമ്മൾ പറ്റിക്കാൻ പാടില്ല. നീ നന്നായിട്ട് പഞ്ച് ഡയലോഗൊക്കെ പറയും, എനിക്കെന്തോ ഒരു ഡൗട്ടുണ്ട്, ഇതില് എന്തോ ഒരു ഉൾക്കൊത്തുള്ളത് പോലെ എനിക്ക് തോന്നുന്നു. അപ്പോഴേക്കും ശ്രുതി ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അവള് പോകാനിരിക്കുന്നു, എന്നാൽ ഇവൻ വിടുന്നില്ലല്ലോ എന്നുള്ള കാര്യമൊക്കെ ദേഷ്യത്തോടു കൂടി പറഞ്ഞ് നിൽക്കുവാണ് കേട്ടോ നമ്മുടെ ശ്രുതി. നിങ്ങൾ എല്ലാ കാര്യത്തിലും ഓരോ സംശയങ്ങൾ കണ്ടെത്തിക്കോ, എന്തായാലും 2 മണിക്കൂറിനുള്ളിൽ ഞാൻ തിരിച്ചു വരും. ഇപ്പോ ആദ്യം അവന്റെ അച്ഛമ്മയും കിടന്നുറങ്ങുവാണ്. അവരെണീറ്റ് കഴിഞ്ഞാൽ ഞാൻ പോയ കാര്യം പറഞ്ഞേക്കുമെന്ന് പറഞ്ഞ് വീണ്ടും ഇറങ്ങുമ്പോ അപ്പൊ നീ പോവാൻ തന്നെ തീരുമാനിച്ചു അല്ലേ, അപ്പൊ നീ പോവാൻ തന്നെ തീരുമാനിച്ചു അല്ലേ എന്ന് വീണ്ടും ചോദിക്കുമ്പോ പിന്നല്ലാതെ ഒരു കാര്യം ചെയ്യ്, നീ അവിടെ എത്തിയിട്ട് ആ അഡ്രസ്സ് എവിടെയാന്നുള്ള കാര്യം എനിക്ക് ഫോൺ ചെയ്ത് പറയണം. പിന്നെ എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിന്നെ വിളിക്കും, ആ സമയം തന്നെ നീ തിരികെ എത്തിക്കൊള്ളണം ആ എന്ന് രേവതി പറയുന്നുണ്ട്. ശരി, ശ്രദ്ധിച്ച് പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. പക്ഷെ അപ്പോഴും സച്ചി ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഓരോ നിൽക്കുവാണ്, ഇവൾ എന്തിനാണ് വിളിച്ചതാവോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുവാണ് സച്ചി. അതിനുശേഷം ശ്രീകാന്തും വർഷയും ഭക്ഷണം കഴിച്ചിട്ട് കുറുമക്കറി നന്നായിട്ടുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വർഷ പറയുന്നുണ്ട് കേട്ടോ. അതെ, ഞാൻ ഇന്ന് നന്നായിട്ട് ഭക്ഷണം കഴിച്ചു, ഇത്രയും നന്നായിട്ട് ശ്രീകാന്തിന് കുക്ക് ചെയ്യാൻ അറിയില്ല അല്ലേ എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ ഇല്ല, രേവതി ചേച്ചിയുടെ അത്രയൊന്നും എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ പുതിയ ഹോട്ടൽ തുടങ്ങുന്ന സമയത്ത് നമുക്ക് രേവതി ചേച്ചി അവിടുത്തെ ഷെഫായിട്ട് വെക്കാം, അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഹോട്ടൽ നന്നായിട്ട് റൺ ചെയ്യുമെന്ന് പറയുകയാണേ. അപ്പൊ നിനക്ക് എന്നെ വിശ്വാസം ഇല്ലേ അല്ലേ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോൾ നിനക്കെന്തായാലും രേവതി ചേച്ചിയുടെ അത്രയൊന്നും കുക്ക് ചെയ്യാൻ വേണ്ടി അറിയില്ലല്ലോ, ആ നമുക്ക് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം എന്നുള്ള കാര്യം പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നുണ്ട് കേട്ടോ. ഇന്നെന്താ നിങ്ങൾ രണ്ടുപേരും ലേറ്റ് ആയിട്ട് പോകുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞങ്ങൾ സാധാരണ ഈ സമയത്ത് തന്നെയാണല്ലോ പോവാറെന്ന് വർഷ, ഈ സമയത്ത് ഭയങ്കര ട്രാഫിക് ആയിരിക്കുമല്ലോ, അപ്പോൾ പെട്ടെന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും എന്ന് പറയുമ്പോൾ ഇതാ ചേച്ചി ഞങ്ങൾ ഇറങ്ങാ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നുണ്ടേ. അത് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് രവി വരുന്നുണ്ട് കേട്ടോ. രവി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി ഇന്ന് പാർലറിൽ പോകുന്നില്ല എന്നുള്ള കാര്യം, ദാ അങ്കിൾ പോവാൻ വേണ്ടി ഇറങ്ങാണ്, ശ്രുതി പോയോ എന്ന് ചോദിക്കുമ്പോൾ ആ പോയി, നേരത്തെ തന്നെ എഴുന്നേൽപ്പിച്ച് വിട്ടു എന്നുള്ള കാര്യം പറയണേ. എന്തായാലും കുറച്ച് നാൾ നീ നേരത്തെ അവനെ എഴുന്നേൽപ്പിച്ച് വിടണം, എന്നാലേ അവനൊരു ഉത്തരവാദിത്തം വരുള്ളൂ, ഉത്തരവാദിത്തം വന്നാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയിരിക്കുന്നുണ്ടേ. ഇനിയിപ്പോ എങ്ങനെയാണ് രവി അവിടുന്ന് പുറത്തിറക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ശ്രുതി ചിന്തിക്കുന്നത്. അത് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് ചന്ദ്രമതി വരുന്നുണ്ട്. തലയ്ക്ക് ഭയങ്കര വേദന. രേവതിയുടെ അടുത്ത് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കാൻ വേണ്ടി പറ എന്ന് ശ്രുതി പറയുമ്പോഴേക്കും അയ്യോ ആന്റി, രേവതി പുറത്തേക്ക് പോയി എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. ഓ, അപ്പോഴേക്കും അവൾ ഊര് ചുറ്റാൻ വേണ്ടി പോയോ? ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും രവി പറയുന്നുണ്ട്, അവള് പൂ കൊടുക്കാൻ വേണ്ടിയിട്ട് എങ്ങോട്ടെങ്കിലും പോയതായിരിക്കും. അവളെ ചുമ്മാ എന്തെങ്കിലും ഒന്ന് പറയാണ്ടിരുന്നാൽ നിനക്ക് സമാധാനം വരില്ല അല്ലേ ചന്ദ്രേ? നിനക്ക് കാപ്പി വേണമെന്നുണ്ടെങ്കിൽ പോയിട്ട് ഉണ്ടാക്കി കുടിക്ക്, അല്ലാണ്ട് വേറെന്താ വഴിയുള്ളത്, ഞാൻ തന്നെ ഉണ്ടാക്കി കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അടുക്കളയിലേക്ക് പോവാണ്. ചന്ദ്രമതി പോയി കഴിഞ്ഞ ശേഷം ആദ്യം അതുപോലെ വിമലയും ഭക്ഷണം കഴിച്ചോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് രവി ശ്രുതിയുടെ അടുത്ത് അന്വേഷിക്കുന്നുണ്ട്. ആ രണ്ടുപേരും കഴിച്ചു, രാവിലെ അവർക്ക് കഴിക്കാൻ കൊടുത്തതിന് ശേഷമാണ് പോയതെന്ന് പറയുന്നുണ്ട്. നേരെ ശ്രുതി ചെല്ലുന്നത് പിന്നീട് ചന്ദ്രമതിക്ക് അരികിലേക്കാണ്. ശ്രുതിയെ കണ്ട ഉടനെ തന്നെ എന്താ അവർ രണ്ടുപേരും ഇവിടുന്ന് പോകുന്ന വല്ല ലക്ഷണമുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ആന്റി അവർ ഒരാഴ്ച ഇവിടെ നിൽക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, ഇപ്പം തന്നെ ഞാൻ അറ്റികളെ തല്ലി ഓടിക്കുന്നു പറഞ്ഞിട്ട് അടുക്കളയിൽ നിന്ന് അവരരികിലേക്ക് പോകുമ്പോഴേക്കും നിൽക്ക ആന്റി എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ ശ്രുതി. അത് കഴിഞ്ഞ് ചന്ദ്ര പറയുന്നുണ്ട്, അവര് ഓസിലങ്ങ് ഇവിടെ കഴിഞ്ഞുകൂടാന്ന് വിചാരിച്ചോ? അത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആന്റി അവരെ സച്ചിയാണ് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. ഇപ്പൊ ആന്റി പോയിട്ട് അവരുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞിട്ട് ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവിടെ 1 വീക്ക് അവരെ നിർത്തും സച്ചി. അത് കേൾക്കുമ്പോ ആ അവൻ അങ്ങനെയും ചെയ്യും വേണമെങ്കിൽ, ഇനിയിപ്പോ വേറെ എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക? അവരെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി നമ്മുടെ വീട്ടിലേക്ക് വന്ന ഒരാളെ നമ്മൾ ആരും ശ്രദ്ധിക്കാതെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഓരോരുത്തരും ഓരോ വഴിക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മൾ ആരും ശ്രദ്ധിക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അവരായിട്ട് തന്നെ ഇവിടുന്ന് ഇറങ്ങി പൊക്കോളൂ. ആ ഐഡിയ കേൾക്കുമ്പോൾ കുറച്ചു നേരം ഒന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അവരെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് നമ്മളെന്തിനാ പുറത്തു പോകുന്നത് എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോൾ അങ്ങനെയല്ല ആന്റി, ഇപ്പോ രേവതി ഇവിടെ ഇല്ല, സച്ചിയും ഉടനെ തന്നെ പുറത്തു പോകും. ഇവിടെ ആരുമില്ലാത്ത സമയം നോക്കിയിട്ട് ഞാൻ അവരെ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് പുറത്തയച്ചോളാം. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതി ആ അത് നല്ല ഐഡിയ ആണ്. അല്ല ആന്റി ഇവിടെ അങ്കിളില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ അത് ശരി തന്നെയാണ്, അദ്ദേഹം ഇപ്പൊ എങ്ങോട്ടേക്കും പോവില്ലല്ലോ. ആന്റി ഒരു കാര്യം ചെയ്യൂ, അങ്കിളിനെയും കൂട്ടിയിട്ട് പുറത്തു പോകണം. ഞാൻ അവരെയും കൂട്ടിയിട്ട് എവിടെ പുറത്തു പോവാനാണ്? എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇന്ന് ഈവനിങ് വരെ ഇവിടെ ആരും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അങ്കിളിനെ വേണമെങ്കിൽ കൂട്ടിക്കൊണ്ട് ഏതെങ്കിലും അമ്പലത്തിൽ പോയിക്കൊള്ളാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രൻ ഇങ്ങനെ ആലോചിക്കുകയാണേ, അങ്ങനെ ഒരുപാട് ദൂരം പോണോ ആന്റി? അത്രയും സമയം കിട്ടിയാൽ മാത്രമേ പോയിട്ട് വരുന്നതിന് മുമ്പായിട്ട് ഇവിടുന്ന് അവരെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി പറ്റുള്ളൂ. ശരി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി പോവാണേ. രവിക്കരികിലേക്ക് ചെന്നിട്ട് പെട്ടെന്ന് രവിയേട്ടൻ റെഡിയായിട്ട് വാ, നമുക്ക് പോണെന്ന് പറയണം. എങ്ങോട്ടെന്ന് രവി ചോദിക്കുമ്പോ അമ്പലത്തിൽ പോകാനാണ്. ആ ഇവിടെ അടുത്ത അമ്പലത്തിൽ പോകാൻ വേണ്ടിട്ട് നിനക്ക് ഞാനെന്തിനാ കൂട്ടുവരുന്നത്, നിനക്ക് ഒറ്റയ്ക്ക് അങ്ങ് പോയാ പോരെ. ഇവിടെ അടുത്ത അമ്പലത്തിലേക്കല്ല, കുറച്ച് ദൂരമുള്ള ഒരു അമ്പലത്തിന്റെ പേര് പറയുന്നുണ്ട്. ശ്രുതി നന്നായിട്ട് ബിസിനസ് ആരംഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് മാല ചാർത്തിക്കൊള്ളാം എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. നീ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നീ പോയിട്ട് അത് ചെയ്തിട്ട് വാ ചന്ദ്ര എന്നുള്ള കാര്യം പറയുമ്പോൾ നിങ്ങളെയും കൂട്ടി പോവാ എന്നുള്ള കാര്യമാണ് രവിയേട്ടാ ഞാൻ പ്രാർത്ഥിച്ചത്. ആ ഇപ്പോഴത്തെ ഭാര്യമാർക്ക് എല്ലാവരുടെയും സ്വഭാവമാണ്. നീ എന്തിനാ എന്നോട് ചോദിക്കാതെ ഓരോരോ വഴിപാടുകളൊക്കെ നേരുന്നത്? നേരിട്ട് വിളിച്ച വരില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഓരോരോ വഴിപാട് അതെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നൊക്കെ പറയാണ് കേട്ടോ. നിങ്ങൾ എന്താണ് സച്ചിയെ പോലെ തന്നെ സംസാരിക്കുന്നത്? ശ്രുതിക്ക് നല്ലൊരു കാര്യം വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള കാര്യമല്ലേ? അവന് വേണ്ടിയിട്ട് നിങ്ങളൊന്നും ചെയ്യില്ലേ? സച്ചിക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം ഓടിച്ചാടി വരുമായിരുന്നല്ലോ. അത് കേൾക്കുമ്പോഴേക്ക് രവി പറയുന്നുണ്ട്, മതി ചന്ദ്ര, നീ ഇനി തുടങ്ങാൻ വേണ്ടി നിൽക്കണ്ട, നിനക്ക് അമ്പലത്തിലല്ലേ പോകേണ്ടത്, റെഡി ആയിട്ട് വരാ എന്ന് പറഞ്ഞിട്ട് റെഡി ആവാൻ വേണ്ടി പോവാണ് കേട്ടോ രവി. അത് കണ്ടുകൊണ്ട് ശ്രുതി ഓടി വന്നിട്ട് ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് ആന്റി, ശരി ഞാൻ വേഗം പോയിട്ട് റെഡി ആയിട്ട് ഇറങ്ങാ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയും പുറകെ തന്നെ ചെല്ലുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയും രവിയും കൂടി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അച്ഛ എന്ന് വിളിച്ചും കൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല സച്ചി, നീ ഇതുവരെ പോയില്ലെന്ന് ചോദിക്കുമ്പോൾ അച്ഛ ദാ ഇപ്പോഴാ ട്രിപ്പ് വന്നത്, ദാ പോവാൻ വേണ്ടി ഇറങ്ങാണ്, ഞങ്ങളെ ഒരു അമ്പലത്തിൽ പോവാണ്, നിനക്ക് ഞാനൊരു ട്രിപ്പ് തരാന്ന് വിചാരിച്ചതായിരുന്നു. ആ അമ്പലത്തിന്റെ പേര് പറയുന്നുണ്ട്, കുറച്ച് ദൂരെയുള്ള അവിടെ സുധിക്ക് വേണ്ടിയിട്ട് എന്തോ വഴിപാട് നേർന്നിട്ടുണ്ട്, അങ്ങോട്ടേക്ക് നിനക്കൊരു ട്രിപ്പ് തരാന്ന് വിചാരിച്ചെന്ന് പറയുമ്പോഴേക്കും നമുക്ക് കാറിലൊന്നും പോണ്ട, വണ്ടി തന്നെ ബസ്സിൽ തന്നെ പോയാൽ മതി, ഇവന്റെ കൂടെ പോയി കഴിഞ്ഞാൽ ഇവൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, പിന്നെ സമാധാനമായിട്ട് പോകാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചി രവിയുടെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛ ഇവർക്കേ സമാധാനം കിട്ടുള്ളൂ, അച്ഛന് സമാധാനം പോവും ഇവരുടെ കൂടെ ബസ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ആ ശരിയടാ, ഞങ്ങൾ എന്തായാലും ഇറങ്ങാ എന്ന് പറഞ്ഞിട്ട് രവി ആദ്യം അങ്ങ് ഇറങ്ങുമ്പോഴേക്കും ഇതെന്താ പെട്ടെന്ന് നിങ്ങൾക്കൊരു വഴിപാട് നേരല്, അതൊന്നും അത്ര അങ്ങ് ശരിയായിട്ട് തോന്നുന്നില്ലല്ലോ. അല്ല പൗഡർ എടുത്തി നിങ്ങളും പോകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാനിപ്പോ ബ്യൂട്ടി പാർലറിലേക്ക് പോകും എന്നുള്ള കാര്യം പറയുന്നുണ്ടേ. അപ്പോഴേക്ക് സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും മൊത്തത്തിൽ ശരിയല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, നീ നിന്റെ പണി നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് ഇറങ്ങുവാണ്. പോകുന്നതിന് മുമ്പായിട്ട് ശ്രുതിയുടെ അടുത്ത് പോട്ടെ എന്ന് ഭയങ്കര സന്തോഷത്തിലൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. പക്ഷെ അപ്പോഴും സച്ചി അവിടെ നിന്ന് പോയിട്ടില്ലേ. അതുപോലെ ആദ്യം കൂടി ഹാളിലിരുന്ന് സംസാരിക്കുകയാണ്. അമ്മമ്മേ ഞാൻ ഈ കെട്ടഴിച്ച് കളയട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ ഡോക്ടർ അഴിച്ച് കളയുന്നല്ലേ പറഞ്ഞത്, നീ അത് തുടരുതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുവാണേ. അതേസമയം റൂമിൽ തന്നെയാണ് ശ്രുതി ഉള്ളത്. എല്ലാ ദിവസവും നേരത്തെ പോകുന്നവനാണ്, ഇന്ന് പോയില്ലല്ലോ എന്നുള്ള കാര്യം പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണേ. എല്ലാവരും പറഞ്ഞിട്ട് സച്ചി മാത്രമാണല്ലോ അവിടെ നിൽക്കുന്നത്. അപ്പോഴേക്കും സച്ചി ഒരു ഫോൺ കോൾ ഇങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ട് സർ ഞാൻ 5 മിനിറ്റിനൊക്കെ എത്താന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം വിമല ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ സച്ചി പുറത്തു പോവാണോ എന്നുള്ള കാര്യം. അതെ ആന്റി, ഒരു ട്രിപ്പ് വന്നിട്ടുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്ക് സന്തോഷാവുന്നുണ്ട് കേട്ടോ, ഭാഗ്യം അവൻ പോവാണല്ലോ എന്നുള്ള കാര്യം ഓർത്തിട്ട്. പോകുന്നതിന് മുമ്പായിട്ട് ആദ്യം എന്ന് സച്ചി പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും അങ്കിൾ ഞാനും കൂടെ വരട്ടെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എടാ നിന്റെ അടുത്ത് ഡോക്ടർ റെസ്റ്റ് എടുക്കാനല്ലേ പറഞ്ഞത്, നാളെ കണ്ണിന്റെ കെട്ടൊക്കെ അഴിച്ചതിന് ശേഷം നിന്നെ ഞാൻ കൊണ്ടുപോവാം, ബീച്ചിൽ കൊണ്ടുപോവാം അങ്കിൾ എന്നുള്ള കാര്യം ആദ്യം ചോദിക്കുമ്പോൾ കൊണ്ടുപോവാ എന്ന് പറയാണേ. ശരി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങുന്നുണ്ട് സച്ചി. പോകുന്നതിന് മുമ്പായിട്ട് വിമലയുടെ അടുത്ത് പറയുന്നുണ്ട്, രേവതി പുറത്തു പോയിരിക്കുകയാണ്, നിങ്ങൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കൂ, വിശക്കുന്ന സമയത്ത് ഭക്ഷണം എടുത്ത് കഴിക്കണം, രേവതി എല്ലാം നന്നായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങളുടെ സ്വന്തം വീട് പോലെ കണ്ടാൽ മതി ശരി എന്ന് പറഞ്ഞിട്ട് അവർ ഇറങ്ങുവാണേ. അങ്ങനെ സച്ചി ഇറങ്ങി എന്നുള്ള സന്തോഷത്തില് ശ്രുതി അവരുടെ അടുത്തേക്ക് പോകുമ്പോഴേക്കും സച്ചിയുടെ ഫോണിലേക്ക് വീണ്ടും ഒരു കോൾ വരുന്നുണ്ട് കേട്ടോ. പുറത്തുനിന്നാണ് ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. ആണോ സർ, ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യണേ. അങ്ങനെ സച്ചി വീണ്ടും ഉള്ളിലേക്ക് കയറി വരുമ്പോഴേക്കും വിമല ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി എന്തെങ്കിലും മറന്നോ എന്നുള്ള കാര്യം. അല്ല, ആ ട്രിപ്പ് ക്യാൻസൽ ആയതാണ്, ഇനി വേറെ ട്രിപ്പ് വരണം, എന്നിട്ട് പോയാൽ മതി. അല്ല, ഒരു കണക്കിന് അത് നന്നായി, കാരണം രേവതി ഇവിടെ ഇല്ലല്ലോ, നിങ്ങളിവിടെ തനിച്ചല്ലേ, അപ്പോ നിങ്ങളുടെ കൂടെ കൂട്ടിയിരിക്കാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ മോനെ, ഞങ്ങൾ കാരണം നിന്റെ ജോലി തടസ്സപ്പെടണ്ട. ഏ ഇല്ല ആന്റി, അങ്ങനെയൊന്നുമില്ല, ഇനി അടുത്ത ട്രിപ്പ് വരണം, എന്നിട്ട് പോയിട്ട് കാര്യമുള്ളൂ, അതുവരെ ആദ്യയുടെ അടുത്ത് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ആദ്യമായിട്ട് കൊണ്ടിരിക്കുകയാണ് സച്ചി. അല്ലടാ, ഇന്നിപ്പോ പുറത്തെവിടെയെങ്കിലും നമുക്ക് പോയാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സിനിമയ്ക്ക് പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട് ആദി. അപ്പോഴേക്കും ശ്രുതി തിരിച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് റൂമിൽ തന്നെ കയറുന്നുണ്ട്. സച്ചി പോവാതെ ഇറങ്ങാൻ വേണ്ടി പറ്റില്ലല്ലോ. എടാ നീ എങ്ങനെയാടാ സിനിമ കാണാ എന്നുള്ള കാര്യം സച്ചി ആദ്യയുടെ അടുത്ത് ചോദിക്കുമ്പോൾ കാണില്ല, ഞാൻ കേട്ടോളാം, ഞാൻ ഹോംവർക്ക് ചെയ്യുന്ന സമയത്ത് ചെവിയിൽ ടി വിയിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴേക്ക് സച്ചി അതൊക്കെ നമുക്ക് കണ്ണിന്റെ കെട്ടഴിച്ചതിന് ശേഷം നോക്കാം, ഇപ്പൊ നീ എന്തെങ്കിലും പാട്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോണിൽ പാട്ടൊക്കെ വെച്ചു കൊടുക്കുന്നുണ്ട്. ഇവനിവിടെ കല്ല് പോലെ ഇരിക്കുകയാണല്ലോ, എങ്ങനെയാണ് ഇവനൊന്ന് പുറത്താക്കാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യം ശ്രുതി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു ഐഡിയ തോന്നിയിട്ട് ഫോൺ എടുത്തിട്ട് എന്നിട്ട് നേരെ മീരയെ വിളിക്കാണ് കേട്ടോ. മീരയെ വിളിച്ചിട്ട് രേവതി അവിടെ എത്തിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല, വന്നുകൊണ്ടിരിക്കുകയാണെന്നാ പറഞ്ഞത്. അവിടെ എന്തായെന്ന് ചോദിക്കുമ്പോൾ സച്ചി ഇവിടെ തന്നെ ഇരിക്കുകയാണ്, അവന് ട്രിപ്പ് ക്യാൻസലായി, ഇന്ന് പോകുന്ന മട്ടില്ല എന്ന് പറയാണ്. എന്ത് ചെയ്യണം എന്നുള്ള കാര്യം അറിയില്ല എന്നുള്ള കാര്യം കൂടി ശ്രുതി പറയുമ്പോഴേക്കും അതിന് ഞാനൊരു വഴി പറഞ്ഞു തരാം എന്ന് മീര പറയുന്നുണ്ട്. എന്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് അവൻ്റെ അടുത്ത് ഇവന്റെ കാറ് ബുക്ക് ചെയ്യാൻ വേണ്ടി പറയാം. ആഹാ, അത് നല്ല ഐഡിയ ആണെന്നുള്ള കാര്യം ശ്രുതിയും പറയുന്നുണ്ട്. എന്തായാലും ഈ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞിട്ട് മീര ഫോൺ വെക്കുകയാണേ. അങ്ങനെ പാട്ട് കേൾപ്പിച്ചോണ്ടിരിക്കുകയാണല്ലോ സച്ചി. അതിനിടയ്ക്ക് വിമല പറയുന്നുണ്ട്, മോനെ നിനക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ പൊക്കോളൂ, ഞങ്ങളിവിടെ നോക്കിക്കോളാം എന്നുള്ള കാര്യം പറയുമ്പോൾ ഏ അതൊന്നും കുഴപ്പമില്ല, ഇന്ന് എനിക്ക് ഒരു അത്യാവശ്യമില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കാന്ന് പറയണേ. അതിന്റെ പാട്ട് വെക്കുന്നതിന്റെ ഇടയ്ക്കാണ് കോള് വരുന്നത്. ആ കോള് വരുമ്പോഴേക്കും ശ്രുതിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്, വിദ്യ ഏർപ്പാടാക്കിയ ആളായിരിക്കും വിളിക്കുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ ട്രിപ്പാണ്, കുറച്ച് ലോങ് ട്രിപ്പാണ് കേട്ടോ പറയുന്നത്. അത് കേൾക്കുമ്പോഴേക്കും സച്ചി അത് എനിക്ക് വീട്ടിൽ ചെറിയ അത്യാവശ്യം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വിമലയാണെന്നുണ്ടെങ്കിൽ അയ്യോ ട്രിപ്പ് ക്യാൻസൽ ചെയ്യണ്ട, മോൻ പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഓക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. വലിയ ട്രിപ്പ് ആയതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത് എന്നുള്ള കാര്യം സച്ചി പറയുമ്പോൾ എന്ത് വിചാരിക്കാനാണ്, മോൻ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിമല പറഞ്ഞു വിടുകയാണ്. അങ്ങനെ സച്ചി രണ്ടുപേരുടെ യാത്ര പറഞ്ഞിട്ട് പോകുന്നുണ്ട്. സച്ചി പോയെന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ശ്രുതി പുറത്തേക്ക് വരുന്നത്. ഭയങ്കര സന്തോഷമാവുന്നുണ്ട് ശ്രുതിക്ക്. സച്ചി പോയി കഴിഞ്ഞ ശേഷം ആദ്യം ആദ്യം ഉറക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. റൂമിൽ ഉറക്കിയതിന് ശേഷം മുമ്പത്തെ ഡോറും അതുപോലെ തന്നെ ആദ്യം കിടക്കുന്ന റൂമിലെ ഡോറും ചുമ്മാ ചാരിയിട്ടതിന് ശേഷം ശ്രുതി നേരെ വിമലയ്ക്ക് അരികിലേക്ക് ചെല്ലുവാണ്. അമ്മയ്ക്ക് കുറച്ചെങ്കിലും ബുദ്ധിയുണ്ടോ? അമ്മ എന്ത് പണിയാണ് ചെയ്യുന്നത്? അമ്മയ്ക്ക് ഞാൻ ഇവിടെ ഇരിക്കുന്നത് ഇഷ്ടമല്ലേ? നിക്ക് കല്യാണി, നീ എന്തിനാ ഇപ്പൊ ദേഷ്യപ്പെടുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരിക്കലെങ്കിലും അമ്മ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ടോ? അമ്മ ഇങ്ങനെ ചെറുതായിട്ട് എന്നെ ടോർച്ചർ ചെയ്യുന്നതിനേക്കാൾ നല്ലത് എന്നെ ഒറ്റയടിക്ക് അങ്ങ് കൊന്നു കളയുന്നതാണ്. നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തത്? അമ്മയുടെ അടുത്ത് ഞാൻ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഹോസ്പിറ്റലിൽ നിൽക്കാനല്ലേ പറഞ്ഞത്? എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? ഞാൻ സന്തോഷത്തിൽ ജീവിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലേ? നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കെന്താ ഇങ്ങോട്ടേക്ക് വരണമെന്ന് ആഗ്രഹമാണോ? സച്ചിൻ രേവതിയും കൂടി ചേർന്നിട്ടാണ് എന്നെ പെടുത്തി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എനിക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? അമ്മ ചുമ്മാ ഓരോരോ കാരണം പറയണ്ട, എന്തെങ്കിലും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണത് നിർത്തണമായിരുന്നു. അമ്മയെ പുറത്താരെങ്കിലും കണ്ടാലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട് ഞാൻ ഭയപ്പെടുമായിരുന്നു. അമ്മയ്ക്ക് ഒരു തവണ എന്റെ ജീവിതം തകർത്തത് പോരോ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് ശ്രുതി ദേഷ്യപ്പെടുമ്പോഴേക്കും മതിയടി നിർത്ത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് തിരിച്ച് ദേഷ്യപ്പെടുകയാണ് കേട്ടോ വിമല. നീ നിന്റെ ഇഷ്ടത്തിന് എന്താ സംസാരിച്ചുകൊണ്ട് പോകുന്നത്? തവണ അറിയാതെ തെറ്റ് പറ്റിയെന്ന് കരുതിയിട്ട് നീ ഇനിയും എത്ര വർഷം അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും? ഞാനാണോ നിന്റെ ജീവിതം തകർക്കുന്നത്? നിനക്ക് അമ്മ എന്നുള്ള ഒരുത്തി ഇല്ല എന്നും ഞാൻ ചത്തുപോയി എന്നല്ലേ നീ എല്ലാവരുടെ അടുത്തും പറഞ്ഞു വെച്ചിരിക്കുന്നത്? അതെല്ലാം സഹിച്ച് ഞാൻ ജീവിക്കുന്നില്ലേ? ഇതിൽ കൂടുതൽ ഞാൻ എന്താടി ചെയ്യേണ്ടത്? അമ്മയ്ക്ക് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എന്നെ ഒന്ന് ഫോൺ ചെയ്തുകൂടായിരുന്നോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യില്ലായിരുന്നോ? ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും അവർ കേൾക്കുന്നില്ലായിരുന്നു.
ഞാനെന്തെങ്കിലും പറഞ്ഞിട്ട് അവർക്ക് സംശയം തോന്നണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ അവരുടെ കൂടെ വന്നത്. ആദ്യം അമ്മ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ, നീ ആദിയുടെ അവസ്ഥ കണ്ടതല്ലേ, അവന്റെ കണ്ണിന് പരിക്ക് പറ്റിയിട്ട് എന്തോരം ബ്ലഡ് വന്നു എന്നുള്ള കാര്യം നിനക്കറിയോ? എന്റെ ജീവൻ പോകുന്നത് പോലെ ആയിരുന്നു. ഡോക്ടർ ഉടനെ തന്നെ അവനെയും കൂട്ടിയിട്ട് സിറ്റി ഹോസ്പിറ്റലിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോ ഞാൻ അവനെ കുറിച്ച് ചിന്തിക്കണമായിരുന്നോ അതോ നിന്നെ കുറിച്ച് ചിന്തിക്കണമായിരുന്നോ? അപ്പോഴും നിന്നെ ഞാൻ കുഴപ്പിക്കരുതെന്നുള്ള കാര്യം തന്നെയാണ് വിചാരിച്ചത്. നിന്റെ അടുത്ത് പറയാതെ ഇവിടുന്ന് ചെയ്തിട്ട് പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നീ ചോദിക്കില്ല എന്റെ അടുത്ത് എന്തോ ഒരു വാക്ക് പറയേണ്ടിരുന്ന എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഫോൺ ചെയ്തത്. ആ സമയത്ത് സച്ചിയും രേവതിയും അവിടെ വരും എന്നുള്ള കാര്യം ഞാനെന്താ സ്വപ്നം കാണുമായിരുന്നോ? എന്നാ നീയാണെന്നുണ്ടെങ്കിൽ ചോദിക്കുന്നു നിന്റെ ജീവിതം തകർക്കാൻ വേണ്ടി വന്നു എന്നുള്ള മട്ടില്. നിന്റെ ജീവിതം നന്നാവാൻ വേണ്ടിയിട്ടാണ് നീ പ്രസവിച്ച കുട്ടിയെ ഞാൻ വളർത്തുന്നത്. എനിക്ക് എപ്പോഴാ എന്താ സംഭവിക്കുക എന്നുള്ള കാര്യം അറിയാതെയാണ് ഞാൻ നടക്കുന്നത്. എങ്കിലും എന്റെ പേരക്കുട്ടിയെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന വിധം നോക്കുന്നുണ്ട്. ഞാനും കൂടി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതം എന്തായിരിക്കും എന്നുള്ള കാര്യം ആലോചിച്ചിട്ട് ഓരോ ദിവസം ഞാൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മേ ഞാനില്ലേ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്ന സമയത്ത് നീ എന്താ അവന്റെ കൂടെയാണോ ഉള്ളത്? നാളെ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ആ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് വല്ല ആശ്രമത്തിലും ചേർത്തു എന്നുള്ള ഭയമാണ് എനിക്കുള്ളത്. അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ വേറെ എന്താടി പറയേണ്ടത്? ഇപ്പോഴും ആരും അറിയാതെ കൊണ്ട് നടക്കല്ലേ, നീ പ്രസവിച്ച കുട്ടിയല്ലേ അവൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അറിയാം അമ്മേ, അവൻ ഞാൻ 10 മാസം ചുമന്ന് പ്രസവിച്ച പയ്യൻ തന്നെയാണ്. ഞാനതൊരിക്കലും ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ നീ ഇപ്പോഴും ലോകത്തോടത് പറയുന്നില്ലല്ലോ. അമ്മയ്ക്ക് എന്റെ അവസ്ഥ മനസ്സിലാവില്ലേ? കുറച്ചു നാള് ഞാൻ തെറ്റായ ജീവിതം കൊണ്ട് എന്തോരം കഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് മനസ്സിലാവില്ല. ഞാൻ വലിയൊരു കുഴിയിൽ വീണതാണ്. അവിടുന്ന് എഴുന്നേറ്റ് സ്വന്തമായിട്ട് എനിക്കെന്ന് വെച്ചൊരു ജീവിതം ഞാൻ കണ്ടെത്തി. ആ ജീവിതത്തിൽ ഞാൻ ദിവസം എന്തോരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയോ? ഓരോരോ നിമിഷവും ഞാൻ ഭയത്തോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത്. കല്യാണമായിട്ട് ഒരു വർഷം ആയി. ഇനിയും നീ എത്ര നാള് ഈ കള്ളം മറച്ചുകൊണ്ട് ജീവിക്കും? എനിക്കറിയില്ല അമ്മേ. പക്ഷേ ഇപ്പോ ഞാനും സുധിയും ഇപ്പോഴാണ് അമ്മേ ഞാനും സുധിയും ജീവിതത്തിൽ ഓരോരോ അടിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുമ്പോ വിമല പറയുന്നുണ്ട്, നീ എപ്പോഴും നിന്റെ ജീവിതത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, നീ എന്താണ് നിന്റെ മകനെ കുറിച്ച് ചിന്തിക്കാത്തത്? ഇത് കേൾക്കുമ്പോ കല്യാണി പറയുന്നുണ്ട്, അമ്മ ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നത് അവനും കൂടി വേണ്ടിയിട്ടാണ്. ഞാൻ നല്ല രീതിയിൽ എത്തിയാൽ മാത്രമല്ലേ അവനെ എനിക്ക് നന്നായിട്ട് നോക്കാൻ വേണ്ടി പറ്റുള്ളൂ. സുധിയും അവന് നല്ലൊരു അച്ഛനായിരിക്കും. അതിന് എനിക്ക് കുറച്ച് ടൈം വേണം. ഒരുപാട് സമയമില്ല കല്യാണി. ആദി ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പൊ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നോക്ക് കല്യാണി, നീ ജീവിതത്തിൽ നന്നായിട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്നാ ആദിയെ നീ കൈവിടരുത്, അവൻ നിന്റെ മകനാണ്. അപ്പോഴേക്കും ആദ്യമാണെന്നുണ്ടെങ്കിൽ ഡോർ തുറന്നിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ശ്രുതി അവൻ നിന്റെ മകനാണെന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മേ അതെനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല, അവനോട് എനിക്ക് സ്നേഹമില്ലേ, അവൻ ഞാൻ പ്രസവിച്ച കുട്ടിയാണെന്നുള്ള കാര്യം പറയുന്നത് ആദ്യം കേൾക്കുവാണേ. അവനെ കണ്ണിൽ പരിക്ക് പറ്റിയപ്പോ അറിഞ്ഞപ്പോ ഞാൻ എന്തോരം വേദനിച്ചു എന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയോ? രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അമ്മ അവനെ നന്നായിട്ട് നോക്കിയായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ നിന്റെ മകനെ നീ തന്നെ നോക്കിക്കോ. അപ്പോഴേക്കും അമ്മമ്മയെന്ന് വിളിച്ചും കൊണ്ട് കുട്ടി വരുവാണേ. ഇത്രയും നാളെ ആന്റിയാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടാണല്ലോ ശ്രുതിയെ മുമ്പിൽ നിർത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോ ആദ്യ സത്യം തിരിച്ചറിയാണ്, ശ്രുതിയാണ് അവന്റെ അമ്മ എന്നുള്ള സത്യം. ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബാക്കി വിശേഷം.